നമസ്കാരം. തപാൽ വോട്ട് തിരുത്തിയെന്ന വെളിപ്പെടുത്തലിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ വീണ്ടും വിശദീകരണവുമായി സിപിഎം നേതാവ് g sudhakaran. തന്റേതൊരു പ്രസംഗ തന്ത്രമാണെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. അതിവേഗം കേസെടുത്തതിൽ സുധാകരന് പരാതിയുമുണ്ട്. താൻ പറഞ്ഞതിന് എന്താണ് തെളിവുള്ളതെന്നും തനിക്കെതിരെ കേസെടുത്ത പോലീസാണ് പുലിവാൽ പിടിച്ചതെന്നും g sudhakaran പറഞ്ഞു. തിടുക്കത്തിൽ എന്തിന് കേസെടുത്തുവെന്ന് ജില്ലാ പോലീസ് മേധാവിയോട് ചോദിക്കണമെന്നും സുധാകരൻ ആവർത്തിച്ചു. മന്ത്രി സജി ചെറിയാനെതിരെയും ജി സുധാകരന്റെ ഒളിയമ്പ് ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ മുഴുവൻ വെല്ലുവിളിച്ച ആൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചതെന്നും ഒരു മാസമെടുത്താണ് FIR register ചെയ്തതെന്നും പറഞ്ഞ സുധാകരൻ തന്റെ സംഭവത്തിൽ 3 ദിവസത്തിനുള്ളിലാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നും കൂട്ടിച്ചേർത്തു. മന്ത്രി സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗമാണ് സുധാകരൻ ഉയർത്തിക്കാട്ടിയത്. താൻ വോട്ട് തിരുത്തി എന്നല്ല പറഞ്ഞത്, വോട്ട് മാറി ചെയ്യുന്നത് അറിയാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. നെഗറ്റീവായ കാര്യം പറഞ്ഞ് പോസിറ്റീവാക്കാനുള്ള പ്രസംഗ തന്ത്രമാണ് താൻ പ്രയോഗിച്ചത്. താൻ പ്രസംഗിച്ചത് പബ്ലിക്കിനോടല്ല, യൂണിയൻ ഭാരവാഹികൾ പങ്കെടുക്കുന്ന പരിപാടിയിലാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ഒരു നേതാവും തന്നെ വിളിച്ചില്ല, താനും വിളിച്ചിട്ടില്ല. ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്ന് സ്ഥാനാർത്ഥി വരെ പറഞ്ഞു. ഇനി എന്ത് തെളിവാണ് പോലീസിന് ലഭിക്കുക? കേസിൽ പോലീസ് പുലിവാൽ പിടിക്കുകയാണുണ്ടായത്. തിടുക്കത്തിൽ എന്തിന് കേസെടുത്തുവെന്ന് ജില്ലാ പോലീസ് മേധാവിയോട് ചോദിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തനിക്കെതിരെ കേസെടുത്തത് തെറ്റായി പോയി എന്ന് മുൻ ജസ്റ്റിസ് കമാൽ പാഷ വരെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ അഭിഭാഷകർ വരെ തനിക്കൊപ്പമാണെന്നും സുധാകരൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. തെറ്റ് ചെയ്തിട്ടില്ല എന്നതിനാൽ മുൻകൂർ ജാമ്യ അപേക്ഷയ്ക്കായി അപേക്ഷിക്കുന്നില്ലെന്നും g sudhakaran പറഞ്ഞു. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുന്നത് കാത്തുനിൽക്കുകയാണ് താൻ. താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പോലീസ് കോടതിയിൽ പറയട്ടെ എന്നും സുധാകരൻ ആവർത്തിച്ചു. എച്ച് സലാം MLAയുടെ വിമർശനത്തിനും സുധാകരൻ മറുപടി നൽകി. ഒരു പ്രവർത്തകനെതിരെ മറ്റൊരു പ്രവർത്തകൻ പോസ്റ്റിടുന്നത് ഈ പാർട്ടിയുടെ രീതിയല്ല. വേറെ ആരും കേരളത്തിൽ ഇത് പറഞ്ഞില്ല. അയാളുടെ കാഴ്ചപ്പാടുകളാണ് സലാം പറഞ്ഞതെന്നും ഏത് പ്രത്യയശാസ്ത്രമാണ് അദ്ദേഹത്തിനുള്ളതെന്ന് പരിശോധിക്കേണ്ടതാണെന്നും സുധാകരൻ വിമർശിച്ചു. 36 വർഷം മുൻപ് ആലപ്പുഴയിൽ മത്സരിച്ച KV ദേവദാസനായി തപാൽ വോട്ട് തിരുത്തിയെന്ന ഗുരുതര വെളിപ്പെടുത്തലാണ് g sudhakaran നടത്തിയിരിക്കുന്നത്. വെളിപ്പെടുത്തലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താലും കുഴപ്പമില്ലെന്നും g sudhakaran പറഞ്ഞിരുന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സുധാകരനെതിരെ കേസെടുക്കുകയായിരുന്നു. എന്തായാലും തപാൽ വോട്ട് തിരുത്തിയെന്ന വെളിപ്പെടുത്തലിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ വിശദീകരണം നൽകിയിരിക്കുകയാണ് CPM-ലെ മുതിർന്ന നേതാവ് g sudhakaran. തന്റേതൊരു പ്രസംഗ തന്ത്രമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം വരുന്നത്. തന്റെ പ്രസംഗത്തിലെ ഭാഗങ്ങൾ നിസ്സാരവൽക്കരിക്കുകയാണ് g sudhakaran. അതിവേഗം കേസെടുത്തതിലും സുധാകരൻ തന്റെ പരാതിയും അമർഷവും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. താൻ പറഞ്ഞതിന് എന്താണ് തെളിവുള്ളതെന്നും തനിക്കെതിരെ കേസെടുത്ത പോലീസ് പുലിവാൽ പിടിക്കുമെന്നും g sudhakaran പറഞ്ഞു. തിടുക്കത്തിൽ എന്തിന് കേസെടുത്തുവെന്ന് ജില്ലാ പോലീസ് മേധാവിയോട് ചോദിക്കണമെന്നും സുധാകരൻ തന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്.